Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് തന്നെ പല ടൈപ്പ് വിചിത്ര സിൽക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള ഒരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി ഒക്കെയാണ് വന്നിട്ട് ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ചുറ്റുമായിട്ടും അങ്ങനെ ഒരു എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കൂടാതെ നമ്മൾ കാണിക്കുന്നത് ഞാൻ വരുന്നിരിക്കുന്ന സെയിം കുർത്തിയുടെ കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാവേ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു മെഹന്തി ഗ്രീനിൽ പെട്ടിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. കളേഴ്സ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നെക്ക് പോർഷനിലെ ഡിസൈൻ ആയാലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫാബ്രിക് പെയിന്റിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ട് ആ ഫ്ലവറിന് ചുറ്റും ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്രിന്റ് അല്ല, അതൊരു പെയിന്റിങ്സ് ആണ്. ഒരു പെയിന്റിന്റെ അതിന് ചുറ്റും ഇങ്ങനെ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ത്രെഡ് വെച്ചിട്ടുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കൂടാതെ കുഞ്ഞു കുഞ്ഞു സീക്വൻസിന്റെ ഒരു വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിഡ്ത്തുള്ള ഒരു മെറ്റീരിയലാണ്. ഡബിൾ ഷെയ്ഡഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽപ്പെട്ട ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം പ്രീമിയം റേഞ്ചിലുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്ക് തന്നെ പല ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. പല ക്വാളിറ്റി കൂടിയതും അതേപോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. അത് ഗ്ലൈസിങ് ഉണ്ടല്ലേ, നല്ല ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഫോർ സൈഡിൽ ഇതേപോലെ ലേസ് ഒക്കെ കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ലേസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ ദുപ്പട്ടയുടെ എൻസിലായിട്ട് കണ്ട ഒരു കട്ട് വർക്കിന്റെ ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. ലേസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദുപ്പട്ടയുടെ രണ്ട് എൻസിലും സെയിം ഫ്ലവറിന്റെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്ലവർ പെയിന്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും ഈ ഡിസൈൻ പോയിട്ടുണ്ട്. എൻസിലും ദുപ്പട്ടയുടെ രണ്ട് എൻസിലും ദാ ഈ ഡിസൈൻ വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെരതിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫോർ മീറ്റർ. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ഓൾ ഓവർ ചെറിയ ഓരോ ലീഫിന്റെ ഡിസൈനും ത്രെഡ് വെച്ചിട്ടുള്ള ഓരോ ലീഫിന്റെ ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. ദുപ്പട്ടയുടെ എൻസിൽ കണ്ടോ, ഇത് കണ്ടോ, ഈ ഡിസൈനാണ് ഞാൻ പറഞ്ഞത്. ഫാബ്രിക് പെയിന്റിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിറയെ ഫ്ലവേഴ്സിന്റെ ലീഫിന്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ ലീഫിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ എൻസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് എൻസിലും ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, നോക്കിയാൽ മതിയാ. വൺ സൈഡ് വരാനാണെങ്കിലും ടു സൈഡ് വരാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ്. ഫ്ലോയി ആയി കിടക്കുന്ന നല്ല ബോഡീനോട് ഹഗ് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്.
ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻസിലായിട്ടും നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഫാബ്രിക് പെയിന്റിന്റെ ഒരു ഡിസൈൻ, ഒരു ഫ്ലവറിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫ്ലവറിന് ചുറ്റും ഒരു എംബ്രോയ്ഡറി ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ദുപ്പട്ടയുടെ രണ്ട് എൻസിലും അതേപോലെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ സൈഡിലും ബോർഡേഴ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയുടെ കളക്ഷനാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ. ലാസ്റ്റ് കളർ വരുന്നത് ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. വീഡിയോയിലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. പക്ഷേ വീഡിയോയിൽ കാണാനായിട്ടും ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ദുപ്പട്ടയാണ് കേട്ടോ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദുപ്പട്ടയുടെ ഫോർ സൈഡിലും ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന Vichitrasilk material തന്നെയാണ് ദുപ്പട്ടയും കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ രണ്ട് എൻസിലും ഇതേപോലെ ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയാണ്, നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡും. അടുത്തെന്ന് പറയുന്നത് ഞാൻ വേറെ ഇരിക്കുന്ന സെയിം കുർത്തിയുടെ ഒരു കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഒരു ഓർഗൻസ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റഡ് ഓർഗൻസ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് ഒരു പാച്ച് പോലെ കൊടുത്തിട്ട് അതിന് നിറയെ ഒരു മിറേഴ്സിന്റെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത് കേട്ടോ. അതങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. കൂടാതെ ഇതിൽ ഇങ്ങനെ ലൈൻസ് പോലെ കാണുന്നത് ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു വീവിങ്സ് പോയിട്ടുണ്ട് കേട്ടോ. അതിന് ഫുൾ ബോഡിയിലായാലും ഗോൾഡൻ കളറിലുള്ള ഒരു വീവിങ്സ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഒരു ലീഫിന്റെ ഒരു ഡിസൈനാണ് ഇതിൽ പോയിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ലാന്ന് ഇട്ടിട്ട് ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസും ആണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ അല്ലെങ്കിൽ കുർത്തിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.